സംസ്ഥാനത്ത് വീണ്ടും നിപ ബാധയെന്ന് സംശയം. ഹമാസിനെ ഇല്ലാതാക്കും, വീണ്ടും ഭീഷണിയുമായി benjamin netanyahu. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും നിപ ബാധയെന്ന് സംശയം. പാലക്കാട് നാട്ടുകൽ സ്വദേശിയായ 38-കാരിയെ രോഗലക്ഷണങ്ങളോടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക പരിശോധനയിൽ യുവതിക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. പൂനെ വൈറോളജി ലാബിലേക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. യുവതിക്ക് എവിടെ നിന്നാണ് രോഗം ബാധിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. സമ്പർക്ക പട്ടികയിലുള്ളവരെ ആരോഗ്യവകുപ്പ് അധികൃതർ നിരീക്ഷിക്കുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവം ജില്ലാ കളക്ടർ അന്വേഷിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം അറിയിച്ചത്. ഉദ്യോഗസ്ഥർ പറഞ്ഞ കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിശദീകരിച്ചതെന്നും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മെഡിക്കൽ കോളേജ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മന്ത്രിമാരായ VN Vasavan, Veena George, ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. ആലപ്പുഴയിലെ ഓമനപ്പുഴയിൽ മകളെ കഴുത്തിൽ തോർത്തുകുരുക്കി കൊലപ്പെടുത്താൻ ഫ്രാൻസിസിനെ ഭാര്യ സഹായിച്ചുവെന്ന് പോലീസ് കണ്ടെത്തൽ. ഫ്രാൻസിസ് കഴുത്തു ഞെരിക്കുമ്പോൾ ഏഞ്ചൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അമ്മ പിടിച്ചു വയ്ക്കുകയായിരുന്നു. കഴുത്തിൽ തോർത്തിട്ട് മുറുക്കിയപ്പോൾ അമ്മ ഏഞ്ചലിന്റെ കൈകൾ പിടിച്ചു വെച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊല്ലപ്പെട്ട ഏഞ്ചൽ ജാസ്മിന്റെ അമ്മ ജെസ്സിമോളെ അറസ്റ്റ് ചെയ്തു. മാലിയിൽ 3 ഇന്ത്യക്കാരെ ഭീകരർ തട്ടിക്കൊണ്ടുപോയതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. നിരോധിത ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഭീകരരാണ് കൊണ്ടുപോയത്. ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാം വാൽ മുസ്ലിമിൻ ആണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് സംശയം. തൊഴിലാളികളുടെ മോചനം വേഗത്തിലാക്കാൻ മാലി സർക്കാരിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. KSEBയുടെ 400 kV Wayanad Kasaragod പ്രസരണ ലൈൻ കടന്നുപോകുന്ന പ്രദേശങ്ങൾക്കായി നഷ്ടപരിഹാര പാക്കേജ് പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിലെ ജനപ്രതിനിധികളുമായും കർമ്മസമിതി ഭാരവാഹികളുമായും വൈദ്യുതി മന്ത്രി K Krishnankutty കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയെ തുടർന്നാണ് പ്രഖ്യാപനം. വൈദ്യുതി ടവർ നിൽക്കുന്ന സ്ഥലത്തിന് ന്യായവിലയുടെ 340% ലൈൻ കടന്നുപോകുന്ന ഇടനാഴിക്ക് ന്യായവിലയുടെ 60% നൽകാനാണ് തീരുമാനം.
Sir laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE ഈ നാടിന്റെ ധൈര്യം.
അറബിക്കടലിൽ തീപിടിച്ച് വാൻഹായ് കപ്പലിലെ രക്ഷാപ്രവർത്തനത്തിൽ നിർണായക നേട്ടം കൈവരിച്ച രക്ഷാസംഘം കപ്പലിനെ ഇന്ത്യൻ സമുദ്രാതിർത്തിയിലെ സാമ്പത്തിക മേഖലയ്ക്ക് പുറത്തെത്തിച്ചു. നിലവിൽ വിഴിഞ്ഞത്ത് നിന്ന് 232 കിലോമീറ്റർ ദൂരെയാണ് കപ്പൽ. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖമാണ് കപ്പലിന്റെ പോർട്ട് ഓഫ് റെഫ്യൂജായി കണ്ടെത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ശക്തമായ മഴ തുടരുന്നു. ഗുജറാത്തിലെ ബനസ്കന്ത, സബർകാന്ത, ആരവല്ലി മേഖലകളിലും ഒഡീഷയിലെ ബർഗറിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും ശക്തമായ ഇടിമിന്നലിനും സാധ്യതയെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ജൂലൈ 7 വരെ വടക്കൻ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പുണ്ട്. പ്രമുഖ യൂറോപ്യൻ രാജ്യമായ ഗ്രീസിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ നൽകിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ച long range land attack cruise missile India offer ചെയ്തുവെന്ന് ഗ്രീസിലെയും തുർക്കിയിലെയും ചില മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇന്ത്യയോ ഗ്രീസ് അധികൃതരോ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് നേവിയുടെ F-35B യുദ്ധവിമാനം നന്നാക്കാനുള്ള നീക്കം ഉപേക്ഷിച്ചതായി സൂചന. തകരാർ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വിമാനം ഭാഗങ്ങളാക്കി പൊളിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതിനായി C-17 globe master എന്ന കൂറ്റൻ വിമാനം എത്തിക്കും. എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനായാണ് ഗ്ലോബ് മാസ്റ്റർ എത്തിക്കുന്നത്. ഇത്രയും ദിവസം സൂക്ഷിച്ചതിനും സംരക്ഷിച്ചതിനുമുള്ള ഫീസ് പൂർണ്ണമായും നൽകിയാവും വിമാനം കൊണ്ടുപോവുക. ഗാസയിൽ വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന പ്രഖ്യാപനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുമെന്നും ഇനി ഹമാസ് താൻ ഉണ്ടാകില്ലെന്നും അതിൽ നിന്ന് ഇസ്രായേൽ ഒരിക്കലും പിന്നോട്ടു പോകില്ലെന്നും netanyahu പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.